കരുവാരക്കുണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉച്ചസ്ഥലം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി ജനസാഗരമാക്കി തീർത്തുകൊണ്ട് കരുവാരക്കുണ്ടിന്റെ തെരുവോരത്ത് കൈയ്യടി സമ്മാനമായിക്കൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിഷേധത്തിന്റെ തീക്കാറ്റിൽ ചാരമായി എരിഞ്ഞൊടുങ്ങിയ CPM communist ദുർഭരണത്തെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കരുവാരക്കുണ്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നിങ്ങളുടെ ജനനായകന്മാരും ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കി ഐക്യ ജനാധിപത്യ മുന്നണി ഇതാ ഈ നാട്ടിൽ കരുവാരക്കുണ്ടിന്റെ മണ്ണിൽ ഭരണത്തിലേറിയിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയെ ഭരണത്തിലേറ്റിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ നിങ്ങളുടെ ജനനായകന്മാർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും ചരിത്രത്തിന്റെ വിയോഗം പോലെ കിഴക്കൻ ഏറനാടിന്റെ ഹൃദയാന്തരങ്ങളിൽ തൊട്ടുണർത്തി ആവേശത്തിന്റെ തിരമാലകൾ കോർത്ത് മാമലനാടിന്റെ വികസന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ തിരഞ്ഞെടുപ്പിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങി ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നമ്മുടെ പ്രിയങ്കരായ നിങ്ങളുടെ ജനനായകന്മാരും നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ രാജപാതയിലൂടെ ഇതാ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കി ഐക്യ ജനാധിപത്യ മുന്നണി ഇതാ ഈ നാട്ടിൽ കരുവാരക്കുണ്ടിന്റെ മണ്ണിൽ ഭരണത്തിലേറിയിരിക്കുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണിയെ ഭരണത്തിലേറ്റിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരരായ നിങ്ങളുടെ ജനനായകന്മാർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും ചരിത്രത്തിന്റെ വിയോഗം പോലെ കിഴക്കൻ ഏറനാടിന്റെ ഹൃദയാന്തരങ്ങളിൽ തൊട്ടുണർത്തി ആവേശത്തിന്റെ തിരമാലകൾ കോർത്ത് മാമലനാടിന്റെ വികസന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ തിരഞ്ഞെടുപ്പിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങി ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നമ്മുടെ പ്രിയങ്കരായ നിങ്ങളുടെ ജനനായകന്മാരും നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ രാജപാതയിലൂടെ ഇതാ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, യുഡിഎഫിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകന്മാരും ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ പൊന്നാപുരം കോട്ട തന്നെയാണ്. ഇത് ജനാധിപത്യ ഇന്ത്യയുടെ സമരമുഖത്ത് പാറിക്കളിക്കുന്ന വർഗീയ ദുർഭൂതങ്ങൾക്കെതിരെ സമരമുഖം തീർത്ത ജനാധിപത്യ ഇന്ത്യയുടെ കാവൽഭടൻ, ജനാധിപത്യ ഇന്ത്യയുടെ രാജകുമാരൻ ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ പ്രസ്ഥാനമാണ് ഇത്. പാണക്കാട്ട് പൂക്കോട്ട് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്ഥാനം. ഇത് തകരില്ല. ഇത് കരുവാരക്കുണ്ടിലെ അജയ്യമായ സംഘശക്തിയാണെന്ന് ഉച്ചൈസ്തരം വിളിച്ചോതിക്കൊണ്ട് ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ അണിനിരന്നുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, നിങ്ങൾ തെരഞ്ഞെടുത്ത ജനനായകന്മാർ നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും.
കമ്മ്യൂണിസ്റ്റ് ദുർഭരണത്തെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കരുവാരക്കുണ്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നിങ്ങളുടെ ജനനായകന്മാരും ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കി ഐക്യ ജനാധിപത്യ മുന്നണി ഇതാ ഈ നാട്ടിൽ കരുവാരക്കുണ്ടിന്റെ മണ്ണിൽ ഭരണത്തിലേറിയിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയെ ഭരണത്തിലേറ്റിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരരായ നിങ്ങളുടെ ജനനായകന്മാർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സഹൃദയം സമർപ്പിച്ചാലും ചരിത്രത്തിന്റെ വിയോഗം പോലെ കിഴക്ക് വേരനാടിന്റെ ഹൃദയാന്തരങ്ങളിൽ തൊട്ടുണർത്തി ആവേശത്തിന്റെ തിരമാലകൾ കോർത്ത് മാമലനാടിന്റെ വികസന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ തിരഞ്ഞെടുപ്പിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങി ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നമ്മുടെ പ്രിയങ്കരായ നിങ്ങളുടെ ജനനായകന്മാരും നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ രാജപാതയിലൂടെ ഇതാ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, കമ്മ്യൂണിസ്റ്റ് ദുർഭരണത്തെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കരുവാരക്കുണ്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നിങ്ങളുടെ ജനനായകന്മാരും ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും ജനാധിപത്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഐക്യജനാധിപത്യ മുന്നണിയെ ഭരണത്തിലേറ്റിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരരായ നിങ്ങളുടെ ജനനായകന്മാർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും ചരിത്രത്തിന്റെ വിയോഗം പോലെ കിഴക്ക് വേരനാടിന്റെ ഹൃദയാന്തരങ്ങളിൽ തൊട്ടുണർത്തി ആവേശത്തിന്റെ തിരമാലകൾ കോർത്ത് മാമലനാടിന്റെ വികസന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ തിരഞ്ഞെടുപ്പിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങി ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നമ്മുടെ പ്രിയങ്കരായ നിങ്ങളുടെ ജനനായകന്മാരും നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ രാജപാതയിലൂടെ ഇതാ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ. കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കരുവാരക്കുണ്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നിങ്ങളുടെ ജനനായകന്മാരും ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കി ഐക്യജനാധിപത്യ മുന്നണി ഇതാ ഈ നാട്ടിൽ കരുവാരക്കുണ്ടിന്റെ മണ്ണിൽ ഭരണത്തിലേറിയിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയെ ഭരണത്തിലേറ്റിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരരായ നിങ്ങളുടെ ജനനായകന്മാർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും ചരിത്രത്തിന്റെ വിയോഗം പോലെ കിഴക്ക് വേരനാടിന്റെ ഹൃദയാന്തരങ്ങളിൽ തൊട്ടുണർത്തി ആവേശത്തിന്റെ തിരമാലകൾ കോർത്ത് മാമലനാടിന്റെ വികസന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ തിരഞ്ഞെടുപ്പിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങി ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നമ്മുടെ പ്രിയങ്കരായ നിങ്ങളുടെ ജനനായകന്മാരും നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ രാജപാതയിലൂടെ ഇതാ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ. ഭാഗമായി എരിഞ്ഞൊടുങ്ങിയ സിപിഎം കമ്മ്യൂണിസ്റ്റ് ദുർഭരണത്തെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കരുവാരക്കുണ്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നിങ്ങളുടെ ജനനായകന്മാരും ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കി ഐക്യ ജനാധിപത്യ മുന്നണി ഇതാ ഈ നാട്ടിൽ കരുവാരക്കുണ്ടിന്റെ മണ്ണിൽ ഭരണത്തിലേറിയിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയെ ഭരണത്തിലേറ്റിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ നിങ്ങളുടെ ജനനായകന്മാർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും ചരിത്രത്തിന്റെ വിയോഗം പോലെ കിഴക്കൻ ഏറനാടിന്റെ ഹൃദയാന്തരങ്ങളിൽ തൊട്ടുണർത്തി ആവേശത്തിന്റെ തിരമാലകൾ കോർത്ത് മാമലനാടിന്റെ വികസന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ തിരഞ്ഞെടുപ്പിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങി ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരമായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകന്മാരും നേതാക്കന്മാരും നിങ്ങൾ വിജയിപ്പിച്ച നമ്മുടെ പ്രിയങ്കരായ നിങ്ങളുടെ ജനനായകന്മാരും നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ രാജപാതയിലൂടെ ഇതാ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും.